കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന മർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ അരുത് ലഹരി എന്ന പേരിൽ ക്യാമ്പയിൻ നടത്തി. അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. അരുത് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തിയ പരിപാടിയിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. Association unit president Sajan George campaign ഉദ്ഘാടനം ചെയ്തു.
നമ്മളിതെല്ലാം മക്കളിലേക്ക് എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? നോമ്പുകളൊക്കെ വളരെ ലാഘവത്തോടുകൂടി കാണുന്ന ഒരു സമൂഹമാണിപ്പോൾ. നമുക്കിതെല്ലാം മാറ്റി ഒരു മാതൃകുടുംബം ഉണ്ടാക്കണം. പണ്ടൊക്കെ അപ്പനോടും അമ്മയോടും ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ മക്കൾ പഠിക്കുന്നത്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നുകൊണ്ട് ഒരു മൊബൈൽ എടുത്തതും തുറക്കണമെങ്കിലും കടക്കണമെങ്കിലും എല്ലാം മക്കളുടെ ആവശ്യം വേണം. അവർക്ക് സ്വതന്ത്രമായി വലിയ മൊബൈലുകളൊക്കെ മേടിച്ചു കൊടുക്കും. അവർ പറയും, അതിൽ കൂടി തിന്മയും ഇതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായി അടിച്ചു നോക്കിയാൽ കിട്ടുന്ന കാര്യങ്ങളെല്ലാം അവർ പഠിച്ചു വെക്കും. ഇതെല്ലാം അവരുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ടുവരും. അതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ തിന്മകളുടെ സാഹചര്യം കൂടുന്നത്.
എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
പ്രിയപ്പെട്ടവരെ, പെൺകുട്ടികളെപ്പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലഘട്ടം. പത്തൊമ്പതും പതിനേഴും ഇരുപത്തൊന്നും വയസ്സുള്ള പെൺകുട്ടികളെ ഉൾപ്പെടെ പീരുമേട്ടിലും തൊടുപുഴയിലുമൊക്കെ എക്സൈസും പോലീസും പിടിക്കപ്പെടുമ്പോൾ വാവിട്ട് നിലവിളിക്കുന്ന നിലവിളികൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, സിന്തറ്റിക് ഡ്രഗ്സ് എന്ന മാരകമായ മയക്കുമരുന്നിലേക്ക് ഏതാണ്ട് ഒമ്പത് വയസ്സു മുതൽ കുട്ടികൾ കടന്നു പോകുന്നു എന്ന് കണക്കുകൾ തെളിയിക്കുകയാണ്. എന്താണ് സിന്തറ്റിക് ഡ്രഗ്സ്? സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ കൃത്രിമമായി ഉണ്ടാക്കുന്ന മയക്കുമരുന്ന്. അതിന് പ്രത്യേകമായ മണമില്ല, അതിന് പ്രത്യേകമായ രുചിയില്ല, അതിന് പ്രത്യേകമായ കളറില്ല. ചിലത് പഞ്ചസാരത്തരി പോലെ, ചിലത് മൈദാമാവ് പോലെ, ചിലത് റവ പോലെ. പഞ്ചസാരത്തരി പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ആണ് തൊടുപുഴയിലെ ഇരുപത്തിനാല് വയസ്സുകാരി പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് പിടിക്കപ്പെട്ടത്.
വനിതാ വിംഗ് പ്രസിഡന്റ് ആഗ്നസ് ജോസ് അധ്യക്ഷയായിരുന്നു. ജനറൽ സെക്രട്ടറി ജോഷി കുട്ടട, working president Sijomon Jose, M K Thomas, Rosamma Michael, Shiyas A K, Ajith Sukumaran, Anil Punarjani തുടങ്ങിയവർ സംസാരിച്ചു.